Hunger free world ആ ആ
തണലെന്നുള്ള ഒരു സംഘടനയാണ്. അതിനെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഫുഡ് തരുന്ന മലബാർ ഗോൾഡാണ്.
ആൾക്കാർ കുഞ്ഞുങ്ങൾ അടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അത് രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇവിടെ ഫുഡ് കിട്ടും, ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും.
ഒരു മണിക്കൂർ എത്രയാണ്?
അപ്പോൾ
20ആണോ?
4 മണിക്കൂറിന് 20.
4 മണിക്കൂർ 20 അല്ലേ?
ഹേയ് മച്ചന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് SIT ഹോസ്പിറ്റലിൻ്റെ മുന്നിലാട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ബ്ലോഗ് വരുന്നത് കുറേ ദിവസങ്ങളുടെ ബിറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ഞാനന്ന് സൗദി അറേബ്യ നാട്ടിലേക്ക് വന്നില്ലേ, അതേപോലത്തെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഇപ്പം ഞാൻ പോകുന്നത് ഇത് ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിലുള്ള ബ്ലഡ് ബാങ്കാണ്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ ഒരു പേപ്പർ നമ്മൾ അവിടെ കൊണ്ട് കൊടുക്കാനായിട്ട് ഇത് SITയിലുള്ള ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് പോവാണ്. പിന്നെ വേറെ രണ്ട് പേപ്പേഴ്സും കൂടിയുണ്ട്, രണ്ട് ടോക്കൺ. അപ്പോൾ അതൊക്കെ ഓൾറെഡി ലാബുകളിൽ കൊടുത്തേക്കുന്നതിൻ്റെ റിസൾട്ട് വാങ്ങിക്കാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ബ്ലഡ് ബാങ്ക്. ആ ചേട്ടാ, ഇത് എവിടെ കൊടുക്കണ്ടേ?
ഒന്നാം നില പോകണം, മുകളിൽ.
മുകളിലോ? ഓ, നമ്മളിപ്പോൾ കൊണ്ടു കൊടുക്കാൻ പോയത് ഡോക്ടർ തന്നിട്ടുള്ള ബ്ലഡിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റാണ്. അത് നമ്മൾ ബ്ലഡ് ബാങ്ക് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അത് കൊണ്ട് കൊടുക്കുന്ന സമയത്തേക്കും അതിനകത്ത് പറഞ്ഞേക്കുന്ന ബ്ലഡ് അതാണെന്ന് വെച്ചാൽ അത് ബ്ലഡ് ബാങ്കിൽ അവർ അറേഞ്ച് ചെയ്ത് വെക്കും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ കൊണ്ട് കൊടുക്കുന്ന സമയത്തേക്കും അവിടെ നിന്ന് മാഡം പറഞ്ഞത് ബ്ലഡ് ആവശ്യം വരികയാണെങ്കിൽ ഡോക്ടർ ഒരു പേപ്പർ തരും, അത് ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നത് ഈ രണ്ട് ടോക്കൺ കണ്ടോ, ഇതിനകത്ത് ഈ കാണുന്ന ടോക്കൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മൈക്രോബയോളജി ലാബിൽ ചെന്ന് റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ അടിയിരിക്കുന്നത് HDC ലാബിൽ നിന്ന് റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ടോക്കൺസ് ആണ് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടി ഇട്ടിരിക്കുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ പാർക്കിങ്ങിലാണ്. അതെ, ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത്, നമ്മുടെ സ്വന്തം കാറാണിത്. പിന്നെ ഇവിടെ വന്ന സമയത്തേക്കും ദേ അവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ 4 മണിക്കൂർ കൂടുതൽ വണ്ടി ഇവിടെ ഇടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അറിയത്തില്ല.
ഒരു മണിക്കൂർ എത്രയാണ്? 20ആണോ?
4 മണിക്കൂറിന് 20.
4 മണിക്കൂർ 20 അല്ലേ?
അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ദേ ഇവിടെ പേ ചെയ്ത് പാർക്ക് ചെയ്തിട്ടേക്കാണ്. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടേക്കുന്ന സമയത്തേക്കും കുറച്ച് മുന്നേ ഞാൻ എൻ്റെ മോളുമായിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തേക്കും വേറൊരു പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പുള്ളീൻ്റെ വൈഫ് ഇവിടെ RCC കിടക്കുകയാണ്. അപ്പം പുള്ളീൻ്റെ കുറേ ദുരന്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ കാശില്ല, പുള്ളിക്കൊരു 60 രൂപ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് വണ്ടിക്കൂലിക്കാണല്ലോ, അപ്പോൾ അതിനായിട്ട് ഒരു 20 രൂപ ഞാൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് 20 രൂപ കൊടുത്തേട്ടോ. കൊടുത്തിട്ട് ഇവിടെ നിൽക്കുന്ന സമയത്തേക്കാണ് ആ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പറഞ്ഞത്, ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ ചുറ്റുഭാഗം പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വലിയ ചിലവൊന്നും തന്നെ ഇല്ല. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഇവിടെ ഫുഡ് കിട്ടും, ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടും. അപ്പോൾ ആ ഫുഡ് വാങ്ങിച്ച് കഴിക്കാം. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൻ്റെ ചുറ്റാകം കിടന്ന് കറങ്ങാനും ഹോസ്പിറ്റലിനകത്തേക്ക് പോകാനൊക്കെ ആയിട്ട് അവർക്ക് ദേ അവിടെ നിന്ന് പഴകിയ ഒരു ഗേറ്റ് പാസ് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അവരിവിടെ കിടന്ന് കറങ്ങുന്നത്. അതുപോലെ തന്നെ ഇവിടെ വണ്ടി ഇട്ടിട്ട് കിടക്കുന്ന സമയത്തേക്ക് മാക്സിമം ശ്രദ്ധിക്കുക. കാര്യം ഇതുപോലെ കറങ്ങി നടക്കുന്ന ആൾക്കാർ കുഞ്ഞുങ്ങൾ അടിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞു. അതേപോലെ ഇങ്ങനെ വണ്ടി ഇട്ടിട്ട് ഇവിടെ കിടക്കുന്ന ആൾക്കാരുടെ പോക്കറ്റിൽ നിന്ന് പൈസയും മൊബൈലും മറ്റുമൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതുപോലെ ഇവിടെ ചുറ്റിത്തിരിയുന്നെന്നും ആ ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ കാണുന്ന മച്ചാന്മാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വരികയാണെങ്കിൽ നിങ്ങളെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക കേട്ടോ. വിലപിടിപ്പുള്ള വസ്തുക്കൾ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോയിട്ട് പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ കറങ്ങിയിട്ട് ചിലപ്പോൾ കിട്ടി എന്ന് വരത്തില്ല. ഇപ്പം മെയ് 18-ാം തീയതി ഉണ്ടോ. ഇപ്പോൾ സമയം 6:20 വന്നു. ദേ ഈ ആട്ടോയിൽ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് വന്നേട്ടോ. ദേ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും ഫുഡ് വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ പിറകിലൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്.
ഒരു മൊഴിയാണ് നമ്മൾ കൊടുത്തത്. ആ അമ്മയ്ക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? നിങ്ങളത് നോക്കണ്ടേ, നമ്മൾ കൊടുക്കാനാണ് ഇവിടെ വരുന്നത്.
കഴിഞ്ഞ ആഹാ കഴിഞ്ഞു പോയളിയാ, കഴിഞ്ഞു പോയി. നമുക്കെന്തായാലും ഒരു പൊതി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കി നോക്കാട്ടോ. ഇതേ സംഭവം ബിരിയാണിയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ഇച്ചിരി വെന്ത് പോയി എന്ന് തോന്നണു, എങ്കിലും കുഴപ്പമില്ല. ചേട്ടാ, ഇതെന്തിനാണ്? ഇത് നിങ്ങളെ സംഘടനയാണത്?
അതായത് നമ്മൾ മലബാർ തണലെന്നുള്ള ഒരു സംഘടനയാണ്.
ഹങ്കർ ഫ്രീ വേൾഡ്. ആ ആ
അതിനെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഫുഡ് തരുന്നത് മലബാർ ഗോൾഡാണ്.
ആണല്ലേ? ആ ഓക്കെ.
തീർന്നായിട്ട്
ഇന്നത്തെ ജൂനി നാളെ വരും.
ഇത്ര നേരം
അതാ നിങ്ങൾ എല്ലാ ദിവസവും ഇതുവരെ നിന്നിട്ട് പോകും. ഇന്ന് തീർന്നിട്ടാണ് നിങ്ങൾ വന്നത്.
ഏകദേശം 150 പേർക്കോളം കൊടുക്കുന്നുണ്ട് ഡെയിലി.
ഡെയിലി 150 രൂപ ഫുഡ്.
നിൽക്കുന്നനുസരിച്ച്
ഇത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ട് തന്നെ.
പക്ഷേ എന്നും 7 മണിക്കാണ് വരുന്നത്. ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
നമ്മൾ ഈ സമയത്ത് വന്നാൽ കിട്ടും.
ഈ നേരം വരെ ഇവിടെ ഇരുന്നിട്ടാണ് ഞാൻ എഴുതി പോയത്.
അതിന്റെ മഴ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ നമ്മൾ കൊണ്ടുവന്നത്.
ആദ്യം നിൽക്കുന്നവർക്ക് കൊടുത്തു കൊടുത്തങ്ങ് പോകും.
അല്ല, ഞങ്ങൾ വന്നിരുന്നോ പറഞ്ഞു 7 മണി കഴിഞ്ഞപ്പോ വരത്തുള്ളൂ പറഞ്ഞു.
7 മണിക്ക് മുമ്പായിട്ട് വരും അമ്മ. 7 മണിക്ക് ഇവിടെ വന്നു നിന്നാൽ കിട്ടും.
ഇവിടെ ഒരു 5:30 6 മണിയൊക്കെ ആകുമ്പോൾ ക്യൂ തുടങ്ങും. ആൾക്കാർ നിൽക്കുന്ന പോലെ ആദ്യം നിൽക്കുന്നവർക്ക് ആദ്യം കൊടുത്തു കൊടുത്തങ്ങ് പോകും.
അല്ല, വന്ന് നിന്നെന്ന് വെച്ച് പറയുമ്പോ പറഞ്ഞ് ഇല്ല 7:30 ആവും.
അല്ല, നമ്മളെ അമ്മ 6 മണി മുതൽ ഇവിടെ 6 മണി മുതൽ ആൾക്കാർ ക്യൂ നിൽക്കുന്നതാണ്.
എന്നാന്ന് ആണ് ഞങ്ങൾ നിന്നിട്ട് പോയതാ.
ആണ്. നാളെ വരും, നാളെ വരും, നാളെ വരും, നാളെ വരും.
ഓ കഴിഞ്ഞു കഴിഞ്ഞു.
ഇന്നത്തെ കഴിഞ്ഞ നാളെ.
അപ്പോൾ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടാ. ഇതേ അവിടെ ഇരിക്കുന്ന ചേട്ടന്മാരാണ് നമുക്ക് ഫുഡ് തന്നത്. എനിക്ക് മാത്രമല്ല, അവിടെ ഒരുപാട് ആൾക്കാർക്ക് ഫുഡ് കൊടുത്തു. ഫുഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന മലബാർ ഗോൾഡാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള തിരക്ക് പിടിച്ചൊരു ഹോസ്പിറ്റലിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. പാവപ്പെട്ടവരായിട്ടുള്ളവരും പൈസ ഉള്ളവരും അങ്ങനെ പലരും വരാറുണ്ട്. അപ്പം ഒരു നേരത്തെ ഫുഡ് പോലും കഴിക്കാൻ കഴിയാത്ത പലരും ഇതേപോലെയുള്ള പല ഹോസ്പിറ്റലിലെല്ലാം ഇങ്ങനെ പെട്ട് കിടപ്പുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ കഴിയുന്നത് ഇതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. അവർ ചെയ്യുന്നത് ഒരു പുണ്യ പ്രവൃത്തി തന്നെയാണ്. പല ആൾക്കാർക്കും പല ടൈപ്പ് ഫുഡായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഫുഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഭണ്ഡാർക്കും കൊടുക്കണം കേട്ടോ. ഒരിക്കലും നമ്മൾ ഫുഡ് വേസ്റ്റായി കളയരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പിൻ്റെ വില അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ടേ.
പണി കിട്ടി ഗൈസ്, പണി കിട്ടി. നമ്മൾ ഹോസ്പിറ്റലിൽ മുറ്റത്തുനിന്നേ വീഡിയോ എടുത്തോണ്ട് കയറുന്നേട്ടാ. കയ്യിൽ കിളി തൂറി, കാക്കയോ കിളിയോ എന്തോ ഒന്ന് തൂറി. ഓ മാൻ, സീൻ ഡാർക്കാണ്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും മരത്തിനെ മുട്ടി പോയി നിൽക്കില്ല കേട്ടോ. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് വരുന്ന സമയത്ത് എസെറ്റിൻ്റെ മുന്നിലൊക്കെ ഒരുപാട് മരങ്ങളും ഒരുപാട് പക്ഷികളും ഉണ്ട് ആ മരത്തിലൊക്കെ. അതിൻ്റെ മൂട്ടിൽ നിന്നാൽ ദേ ഇതുപോലെ പണി കിട്ടും. ഓ എന്തൊക്കെ വിളിച്ച് പറയണല്ലോ അതിനകത്ത്. കൂട്ടിരിപ്പിനെന്ന ആൾക്കാരൊക്കെ കേട്ടോ അവിടെ ഇരിക്കുന്നത്. ദേ ഇതാണ് ഇവിടുത്തുള്ള പുരുഷന്മാരുടെ വിശ്രമ കേന്ദ്രം. ഇത് ഡോർമെട്രിയാണ്. പിന്നെ അത് സ്ത്രീകളുടേത്. ദേ ഈ കാണുന്നതും സ്ത്രീകളുടെ ഡോർമെട്രി ആണ് കേട്ടോ. ഡോർമെട്രി അല്ല, വിശ്രമ കേന്ദ്രം. പുരുഷന്മാർക്ക് മാത്രമേ ഉള്ളൂ ഡോർമെട്രി, ലേഡീസിന് ഡോർമെട്രി ഇല്ല. 30 രൂപ കേട്ടോ പെർ ഡേ. ഇന്ന് 9 മണി മുതൽ, രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 9 മണി വരെയാണ് ആ ഒരു ഡോർമെട്രി 30 രൂപയ്ക്ക് ലഭിക്കുന്നത്. പിറ്റേ ദിവസം 9 മണി ആയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ 30 രൂപ കൊടുത്ത് പുതുക്കണം. ചേട്ടാ ചേട്ടാ ചേട്ടാ, കൈ കഴുകണം.
ഓ,
പൈപ്പ്
അതുകൊണ്ട് അവിടുത്തെ ആ പൈപ്പ് പോയി കഴിവല്ല.
എവിടെയാ?
അതുകൊണ്ട് ആ സൈഡിൽ വാഷ് ബേസുണ്ട്.
ഇവിടെയാ?
ഓ, ആ സൈഡിൽ വെളിയിൽ.
ആ ഓക്കേടാ. ഇവിടെ എവിടെയാണ്? ആ അതായിരിക്കണം. ഇതാരാ ഈ മൂലയിൽ കിടക്കണേ? എൻ്റെ തലയിലും തൂറി കേട്ടോ. അതാണ്ടോ തീട്ട കിളികൾ. ഓ ഇതെന്താ മഞ്ഞ തീട്ടോ? വീട്ടിലായിരുന്നെങ്കിൽ കുളിക്കെങ്കിലും ചെയ്യായിരുന്നു. ഇവിടെ ഇപ്പം എന്തൊരവസ്ഥ. എന്തായാലും ഓക്കെ. അങ്ങനെ കുളി കഴിഞ്ഞല്ലോ. വീട്ടിലായിരുന്നെങ്കിൽ ഇപ്പം രണ്ടാമത് കുളിക്കേണ്ട സമയമായി. വൈകുന്നേരം ദിവസം 2 നേരത്തെ കുളിയാണ് ഫർളാണ്. ജീപ്പ് കൈക്കരുന്നുണ്ട്, അങ്ങനെയും ചില ഉപയോഗങ്ങൾ. മഴ പെയ്യുന്നേട്ടാ, തുള്ളി തുള്ളിയായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇതേ ആ ചേച്ചി നിൽക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ കുടിവെള്ളം ഉണ്ടോ കേട്ടോ, കുടിവെള്ളം. ആ ചേച്ചി കുടിവെള്ളം എടുക്കുക. അടുത്ത ടെസ്റ്റിന് തന്നേക്കോട്ടോ. പിന്നെ അത് ഈ പിറകിരിക്കുന്ന പേപ്പർ കാരുണ്യയിൽ കൊണ്ടുപോയി പതിപ്പിക്കണം. കാരുണ്യെ കൊണ്ട് പതിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എഴുതിയിരിക്കണ മരുന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ കാരുണ്യയുടെ സംഭവം ഇതേ അവിടെ ഉണ്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അങ്ങോട്ട് പോകും?
അങ്ങനെ നമ്മൾ കറങ്ങി കറങ്ങി കാരുണ്യൻ്റെ പതിപ്പിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടാ. കാരുണ്യ ആരോഗ്യ സുരക്ഷ ഇവിടെയാണ്, ഈ രണ്ടിലെവിടെയാണ്. അപ്പം ഞാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിനകത്തൂടെ കയറി കേട്ടോ. മഴയായതുകൊണ്ട് എന്തായാലും മഴ നനയാതെ ഹോസ്പിറ്റലിനകത്തൂടെ ഒരു വഴിയുള്ളതുകൊണ്ട് വരാൻ പറ്റി. ദേ ഈ കാണുന്ന ഓപ്പോസിറ്റ് ബിൽഡിംഗ് ആണ്, അതാണ് ഇവിടുത്തെ ഗൈനക്കോളജിയുടെ OP. ഇവിടെയാണോ? ഇവിടെ അല്ല, ഇവിടെ ആയിരിക്കും കേട്ടോ. ഇവിടെ നോക്കാം. ഇവിടെ അല്ലേ ഇത് പതിപ്പിക്കണത് അല്ലേ?
2000 ഏപ്രിൽ 1 തൊട്ട് ജൂലൈ
നമ്മൾ ഇവിടുന്ന് സീലിട്ട് കിട്ടി കേട്ടോ. ഇനി നമുക്ക് ഇത് ഇവിടുത്തെ OP pharmacy ഉണ്ട്. അപ്പോൾ അങ്ങനെ കാരുണ്യയുടെ സീല് വാങ്ങിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിനകത്ത് പോയി OP pharmacy ചെന്ന് അതിൽ ഡേറ്റ് ഇട്ട് വാങ്ങിച്ചു. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ പേപ്പറുമായിട്ട് നമുക്ക് ഇവിടുന്ന് ശ്രീചിത്ര ഹോസ്പിറ്റലുണ്ടല്ലോ, അപ്പം അതിൻ്റെ അടുത്ത് എന്തോ ഒരു കൗണ്ടറുണ്ട്, അപ്പോൾ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രധാന ടാസ്ക് എന്താണെന്ന് വെച്ചാലേ ഇത് കൊണ്ടുപോകുന്നില്ലല്ലോ. ഇപ്പം മഴ പെയ്യാണ്, മഴ നനയാതെ അവിടെ എത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ അവിടെ ഇരുന്ന സെക്യൂരിറ്റി മാഡത്തിനോട് ഒരു ചേച്ചിയായിരുന്നു അവിടെ, അപ്പോൾ പുള്ളിക്കാരോട് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ചിരിക്കുമോ, മഴ നനയാതെ പോകാൻ വേറെ വഴിയില്ലല്ലോ, മഴ നനഞ്ഞേ പറ്റൂ. ഇവിടെ നിന്ന് പറഞ്ഞു കൊടുത്തേ, ഈ ശ്രീചിത്ര ഹോസ്പിറ്റലിന് മുന്നിലായിട്ട് ന്യൂ മാതൃസ്പർശം, ഇതാണോ മാതൃസ്പർശം കൗണ്ടറിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് ഇവിടെ കൊടുക്കാം. ഇതിവിടെ തരാൻ പറഞ്ഞേ. ഇവിടെ വന്ന് ഇത് ചോദിച്ചപ്പോഴത്തേക്കും ഈ സംഭവം ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ സീലടിച്ച് തന്നിട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ ഒരു പയ്യനായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നേരെ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഒരു ക്യാൻറ്റീനുണ്ട്, ക്യാൻറ്റീൻ അവിടെ നിന്ന് വലത്തേക്ക് ഇറങ്ങി അവിടെ ഒരു ഫാർമസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി നേരെ അവിടെ പോകാം കേട്ടോ. നല്ല ദൂരം നടന്നു കേട്ടോ. ഇപ്പം ഇവിടെ എത്തിയത് ഈ കാണുന്ന ക്യാൻറ്റീനുണ്ടോ. അപ്പോൾ ആ ക്യാൻറ്റീനിലെ ചേട്ടനോട് ചോദിച്ചു എവിടെയാണ് ഈ കാരുണ്യയുടെ ഫാർമസി ഇവിടെ അടുത്തുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറയണത് ഈ വഴി നേരെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും ഉണ്ട് എന്ന് പറയണേ. എന്തായാലും നമുക്ക് നടക്കാം കേട്ടോ. ഇറങ്ങി ഇറങ്ങി നമുക്ക് മരുന്ന് കിട്ടും കേട്ടോ. ഇത് ഷുഗർ നോക്കുന്ന എന്തോ ഒരു ഐറ്റമാണ്. ഈ കാരുണ്യ ഫാർമസിയിൽ വന്നല്ലേ എനിക്ക് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ഫാർമസി ഹോസ്പിറ്റലിലെ കുറച്ചുകൂടെ അടുത്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഹോസ്പിറ്റലിന് അടുത്തുള്ളതിൽ നോക്കിയപ്പോഴത്തേക്കും അവിടെ സ്റ്റോക്കില്ല. പക്ഷേ ഇത് അത്യാവശ്യം വലിയ ഫാർമസിയാണ് കേട്ടോ. ഇത് ആ ഒരു ഹോസ്പിറ്റലിന് അടുത്താണെങ്കിലേ നമ്മളെപ്പോലുള്ളവർ ഈ ഇതുപോലെയുള്ള സിറ്റുവേഷനിൽ, അതായത് ഇപ്പം മഴയൊക്കെ പെയ്യുന്ന ഒരവസ്ഥയൊക്കെ വരുന്ന സമയത്തെ നമുക്ക് ഇത്രയും ദൂരം നടക്കണ്ട, എല്ലാവരുടെയും കയ്യിൽ കുട ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇങ്ങനെ മഴ നനയാണ്ട് നമുക്ക് മരുന്ന് വാങ്ങിക്കാൻ ഈ ഒരു ഫാർമസി ഹോസ്പിറ്റലിനെ കുറച്ചുകൂടെ അടുത്തായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. ഇപ്പോൾ സമയം രാത്രി 10:30 വന്നു. അങ്ങനെ ഞാൻ കിടക്കാൻ പോവാട്ടോ. ദേ പായുണ്ട്, ഇത് ബ്ലാങ്കറ്റാണ്, തലയണി പോലെ ഇരിപ്പുണ്ട്. ഇത് നമുക്ക് തലയണയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ദേ ഇത് കണ്ട സംഭവം കുടയാണ് കേട്ടോ. നമ്മുടെ SITയിൽ ഓർക്കപ്പുറത്തുള്ള മഴയാണ്. മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു നിർത്തില്ല. 24/7 നോൺ സ്റ്റോപ്പാണ്. ഇപ്പം ആരോ പറയുന്നതായിട്ട് ഈ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത മാസം തൊട്ട് വേറെ ഏതോ എന്താണ് മഴയുടെ ഓരോരോ പേരുകളുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ മഴ വരണമെന്ന്. അപ്പോൾ മഴ അനിയനും ചേട്ടനും കൂടെ മാറി തിരിഞ്ഞ് അങ്ങ് തകർത്ത് പെയ്യും കേട്ടോ. നമുക്കെന്തായാലും നേരെ ഇവിടെ മെഡിക്കൽ കോളേജിനകത്ത് കയറാൻ പറ്റും നോക്കാം. അകത്ത് കയറി അവിടെ കിടക്കാം. ഇവിടെ എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴത്തേക്കും ഞാൻ രാത്രിക്ക് രാത്രി പായും തലേണയൊക്കെ പറ കെട്ടി ഓടേണ്ടി വരും. കിടക്കാൻ പോകട്ടോ. പാ വിരിച്ചു, തലേണ സെറ്റാക്കി. അങ്ങനെ കിടന്നു. ഞാൻ ഇവിടെ വന്നിട്ട് ഇന്ന് ആദ്യമായിട്ടാട്ടോ ഈ മെഡിക്കൽ കോളേജിനകത്ത് കിടക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ ഇവിടെ വന്നാലും അപ്പുറത്തെ SITയിൽ വന്നാലും നമ്മുടെ കയ്യിലുള്ള വസ്തുവകകൾ നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മോഷണ കേസുകൾ പിടിച്ചായിരുന്നു. ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിനകത്ത് തന്നെ മൊബൈൽ അടിച്ചു കൊണ്ട് പോകുന്ന കേസ്, അങ്ങനെ ഒരുപാട് കേസുകൾ പിടിച്ചായിരുന്നു. പിന്നെ അപ്പുറത്ത് പുറത്താണെങ്കിൽ തന്നെ പാർക്കിംഗ് ഏരിയയിൽ, പിന്നെ SITയുടെ വാതിക്കൽ നിന്ന് കുറേ കേസുകൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ടു. അപ്പം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കിടക്കണം. അപ്പം മച്ചാൻ ഗുഡ് നൈറ്റ്. ഇതിപ്പോൾ എൻ്റെ വൈഫിനെ നോക്കുന്ന ഡോക്ടർ കുറച്ച് ടെസ്റ്റിനും അതുപോലെ തന്നെ കുറച്ച് മെഡിസിൻ വാങ്ങിക്കാനൊക്കെ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് വന്ന കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കുന്ന കാരുണ്യയുടെ മുന്നിലാണ്. അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. ഇപ്പം നമ്മുടെ ഇരിക്കുന്ന ഈ ഒരു കാർഡുണ്ടല്ലോ, അപ്പോൾ ഈ കാർഡ് വേണം നമ്മുടെ ഈ ഒരു കാരുണ്യയിൽ കാണിക്കാൻ കേട്ടോ. ഇതിവിടെ കാണിച്ച് പതിപ്പിച്ചിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് പോകാനായിട്ട്. അങ്ങനെ നമ്മളിപ്പം അകത്തുള്ള രണ്ട് ലാബിൽ കൊടുക്കാനായിരുന്നു, അവിടെ എല്ലാം കൊടുത്തു. ഫൈനലി വന്നത് ഇവിടെ ഉണ്ടോ, HDFC clinical lab. അപ്പോൾ അവിടെ വന്നത് കൊടുത്തപ്പോഴത്തേക്ക് അവർ പറയാ, ഇത് ഇവിടെ ഒരു സീല് വേണം പോലും. അത് ഓൾറെഡി മറ്റേ ഈ കാരുണ്യയിലെ മേഡം പറഞ്ഞായിരുന്നു അവിടെ സീലില്ല, അപ്പോൾ ഡോക്ടറിനെ സീല് വാങ്ങിച്ചു വരാനായിട്ട്. പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലാബുകളും കൊടുത്തതിന് ശേഷം ഫൈനലി പോയി സീല് വാങ്ങിച്ചു വന്നാൽ മതി എന്ന് പറയാം. പക്ഷേ ഈ HDFC ലാബിൽ ചെന്നപ്പോൾ അവർ പറയാ പറ്റത്തില്ല, മറ്റ് ലാബുകളെ പോലെയല്ല, അവർക്ക് മറ്റ് ലാബുകൾക്ക് സ്കീം കുഴപ്പമില്ല, പക്ഷേ ഇവർക്ക് സ്കീം വേണം, അതുകൊണ്ട് ഇവിടെ സീലുണ്ടെങ്കിലേ പറ്റുള്ളൂ പോലും. എന്തായാലും കൊള്ളാം. അപ്പം നമ്മൾ SITയിലൊക്കെ വന്ന് മച്ചാന്മാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മൾ പോയി വാങ്ങിക്കുന്നതല്ല, ഇപ്പോൾ പോയി ഡോക്ടറിനെ സിഗ്നേച്ചർ വാങ്ങിക്കുന്നതല്ലോ വിഷയം. ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വേറെ ഒരു സൈഡിൽ വരെ അങ്ങനെ നടക്കണം. ഒരു ഓട്ടോ വിളിച്ച് പോകുന്ന അത്രയും ദൂരമുണ്ട് കേട്ടോ. നല്ല ലോങ് നടന്ന് വേണം പോയി ഇത് സിഗ്നേച്ചർ ഇട്ട് വാങ്ങിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ഫൈനലി നമ്മളിതേ ഇവിടെ സീലും വാങ്ങിച്ച് അതേപോലെ തന്നെ ഇതേ ഇവിടെ ഒപ്പും വാങ്ങിച്ചിട്ടാണ്. നമ്മുടെ ഏതെങ്കിലും മച്ചാന്മാർ ഇതേപോലെ SITയിലൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ അഡ്മിറ്റ് ആക്കണ സമയത്തേക്കും ഇതേ ആ കാർഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാരുണ്യയുടെ ചികിത്സാ സഹായത്തിൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മെഡിസിനും ഫ്രീ ആവും. അതേപോലെ ഓരോ സ്ഥലത്തും പോകുന്ന സമയത്തേക്കും ഇതുപോലെ ഒരു പേപ്പർ ഉണ്ട് മെഡിസിൻ വാങ്ങിക്കാനും മറ്റു ടെസ്റ്റിനൊക്കെ. അപ്പം അത് ഈ കാരുണ്യയുടെ കൗണ്ടറിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ സീൽ ചെയ്യിക്കണം. അതിനൊക്കെ മുന്നേ ഡോക്ടർ ഇങ്ങനെ പേപ്പർ തരുമ്പോൾ തന്നെ ഇതേ ഇവിടെ ഡോക്ടറിൻ്റെ ഒപ്പുണ്ടോയെന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതേ ഇപ്പം ഞാനിപ്പോൾ കിടന്ന് ഓടിയ പോലെ ചുമ്മാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാം.
ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആയിരം ആയിരം ഉമ്മയും കൊണ്ടിങ്ങ് വരുമല്ലോ. ഉല്ലാസക്കൈത്തീരി കത്തിച്ചു വയ്ക്കുവാൻ ഉണ്ണിക്കിടാവിങ്ങ് വരുമല്ലോ. ഉമ്മയ്ക്കും ബാപ്പയ്ക്കും.
അങ്ങനെ നമ്മുടെ ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ എൻ്റെ പതിവ് പരിപാടിക്ക് പോവാണ്. വൈഫിനെ 7-ാം തീയതി ഡിസ്ചാർജ് ആക്കി വീട്ടിൽ കൊണ്ടുവന്നു. 1-ാം തീയതി ആയിരുന്നു വൈഫ് പ്രസവിച്ചത്. 1-ാം തീയതി രാത്രി 10:21 SIT ഹോസ്പിറ്റലായിരുന്നു. അപ്പം വൈഫിൻ്റെ ഡെലിവറി വിശേഷങ്ങളായിരുന്നു നമ്മുടെ ഈ ഒരു ബ്ലോഗിനകത്തുണ്ടായിരുന്നത്. വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാൻ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല, പക്ഷേ എങ്കിൽ ഇപ്പം ഒന്ന് പറയുകയാണ്. പിന്നെ വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ 2-ാം തീയതിയാണ് എൻ്റെ ബർത്ത്ഡേ. ജൂൺ 3 ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. 1-ാം തീയതി ഞങ്ങൾക്ക് രണ്ടാമത്തെ മകൾ ജനിച്ചു. 4-ാം തീയതി മാസം മാറിയാണെങ്കിലും മൂത്ത മകൾ വന്നു. എന്താണല്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷങ്ങളാണ് എനിക്കിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു ഗിഫ്റ്റ്, അതും ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. ആദ്യമായിട്ട് എനിക്ക് കിട്ടിയ ബർത്ത്ഡേ ഗിഫ്റ്റ് എൻ്റെ വൈഫായിരുന്നു. ജൂൺ 3-ാം തീയതിയായിരുന്നു ഞങ്ങളുടെ വിവാഹം. പിന്നെ അത് കഴിഞ്ഞ് കിട്ടിയ ഗിഫ്റ്റ് എൻ്റെ മൂത്ത മകൾ. ഇപ്പതേ രണ്ടാമത്തെ മകളും. നമ്മളെല്ലാവരും 1 2 3 4 എന്ന ഒരു ശ്രേണിയിലാണ്. ഇതേപോലെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വൈഫിൻ്റെ ഡെലിവറി കാര്യങ്ങൾ നോർമലായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, സുഖപ്രസവമായിരുന്നു.
എത്തി ദേ ഇപ്പോൾ നമ്മൾ റൂമിലാണ്. ദേ എൻ്റെ കൈ ഇരിക്കണതാണ് എൻ്റെ രണ്ടാമത്തെ മകള്. പേര് ഹൈറ എന്നാണ്. ആദ്യത്തെ മകളുടെ പേര് ഹലീമ ദുവ, രണ്ടാമത്തെ ആള് ഹൈറ ദുവ കേട്ടോ. ദേ പുള്ളിക്കാരി കയ്യിലിരിക്കുകയാണ്. പുള്ളിക്കാരി ഇപ്പം ജനിച്ചിട്ട് 7 ദിവസമേ ആവുന്നുള്ളൂ. നമ്മുടെ വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് ലേറ്റായിട്ടുണ്ട്. എന്തായാലും മകളെ കാണിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഉടനെ തന്നെ ചെയ്യാൻ കേട്ടോ. പുള്ളിക്കാരി കൈ ഇരുന്ന് വിരിവിരിക്കാണ്. പിന്നെ SIT-യിൽ നിന്ന് ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ഒരുപാട് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ലൈഫിൽ എന്തോ എന്തിന് കുഞ്ഞിന് വേണ്ടിയിട്ട്, എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി നിൽക്കുന്നത്. എൻ്റെ ആദ്യത്തെ മകളുണ്ടായ സമയത്ത് ഞാൻ അവിടെ ഇല്ല, സൗദി അറേബ്യയിൽ. അന്ന് നിങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ കണ്ടാണ്. പക്ഷേ രണ്ടാമത്തെ ആൾ വന്നപ്പോൾ ഞാൻ SIT-യിലായിരുന്നു. എന്തായാലും ആദ്യമായിട്ട് SIT-യിൽ വൈഫിൻ്റെ കൂടെ നിൽക്കാൻ പറ്റി. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഒരു ഹോസ്പിറ്റലിൽ ഒരാൾക്ക് വേണ്ടി കൂട്ടി നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്തെ SIT-യിലാണെങ്കിൽ കുറേ നല്ല നല്ല അനുഭവങ്ങളുണ്ട്, അഴുക്ക അനുഭവങ്ങളുണ്ട്. അഴുക്കനുഭവങ്ങൾ കിടക്കാനുള്ള സൗകര്യക്കുറവ്, ചുറ്റുപാടിനുള്ള വൃത്തിയില്ലായ്മ, ഇതൊക്കെ തന്നെയുള്ളൂ. പിന്നെ കുറേ നല്ല സൗഹൃദങ്ങൾ കിട്ടും കേട്ടോ, കുറേ നല്ല നല്ല കൂട്ടുകാരെ കിട്ടും. അതാണ് ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകളിൽ നമ്മൾ പോയാലുള്ള ഗുണം. പിന്നെ നല്ല കുറേ ഡോക്ടർമാരെ പരിചയപ്പെടാം. ബേബി ഉറങ്ങാനായിട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ എങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് തൊട്ടടുത്ത ദിവസം വീണ്ടും കാണാം. അപ്പോൾ എങ്ങനെ, ബൈ.